പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതാണ് നമ്മൾ സാധാരണ ഒരു ചെടിയെപ്പറ്റി നമ്മൾ പറയുന്നത്. കാട് പരിസരങ്ങളിലും തോട് വരമ്പുകളിലും കാണുന്നതാണ് ചണ്ണക്കൂവ എന്ന് പറയും. ഇതിൻ്റെ പൂ കണ്ട, ഇതാണ് പൂ. അപ്പോൾ ഇത് ഔഷധ ഗുണമുള്ളൊരു ചീയ ചെടിയാണ്. അപ്പോൾ ഇത് പൂവിന് നല്ല ഭംഗിയുണ്ട്. ഇതുണ്ട് പൂ കണ്ട, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇത് ശാസ്ത്രനാമം കോസ് കോസ്റ്റഡ് സ്പീഷിയോസ് എന്നാണ് പറയുന്നത്. സിഞ്ചിയോ ബി ബെറേസി കുടുംബത്തിൽപ്പെട്ട ഒരു സസ്യമാണ്. അപ്പോൾ ഇത് വെള്ളക്കെട്ടുള്ള സ്ഥലങ്ങളിലേക്കാണ് വളർന്നത്. ഇതുണ്ട് വെള്ളക്കെട്ടാണ് ഇവിടെയൊക്കെ, മൊത്തത്തിൽ വെള്ളമാണ് ഇവിടെയൊക്കെ. ഇത് നിറയെ പിടിച്ചിട്ടുണ്ട്. ഇതുണ്ട് അതിൻ്റെ പൂവുണ്ട്. അപ്പോൾ വെള്ളക്കെട്ട് സ്ഥലങ്ങളിലും പാടവരമ്പുകളിലും തോടരികിലും കാട്ടുപറമ്പുകളിലൊക്കെ സാധാരണയായി ഈ ചെടിയെ കാണാവുന്നതാണ്. പക്ഷേ ഈ ചെടിയെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഇൻസുലിൻ ചെടി, നമ്മൾ ഇൻസുലിൻ ചെടി എന്ന് കണ്ടിട്ടുണ്ട്. ഇൻസുലിൻ ചെടിയുടെ കൂട്ടാണ് ഇതിൻ്റെ ഷേപ്പ്. ഇൻസുലിൻ ചെടി വളർന്നിങ്ങനെ വട്ടത്തിലിങ്ങനെ വളർന്നിങ്ങനെ വരുന്നതാണ്. കണ്ട, ഇത് കണ്ടോ, വട്ടത്തിലാണ് ഇരിക്കുന്നത് കണ്ടോ. അപ്പോൾ ഇതിൻ്റെ പുഷ്പങ്ങളൊക്കെ നല്ലൊരു ഭംഗിയാണ്. ഇതേ അപ്പോൾ ഈ ഇല വളർന്ന അതേപോലെയാണ് കാണുന്നത്. ഇതിൻ്റെ പുഷ്പം ഇത് ഇത് ഈ ചെടിയെ മനസ്സിലാക്കണമെങ്കിൽ ഇൻസുലിൻ ചെടിയുടെ കൂട്ടാണെന്ന് നമ്മൾ പറഞ്ഞല്ലോ. മനസ്സിലാക്കണമെങ്കിൽ ഇത് ഇതിൻ്റെ പൂ കണ്ടാലേ മനസ്സിലാവും. ഇൻസുലിൻ ചെടിയുടെ ഇലയുടെ കൂട്ടിരിക്കണം. അപ്പോൾ പൂ കണ്ടാലേ മനസ്സിലാക്കാൻ പറ്റുള്ളൂ, പെട്ടെന്ന് തിരിച്ചറിയാം. അപ്പോൾ നമ്മുടെ വീടിൻ്റെ വേലിക്കരിയിലും അലങ്കാര ചെടിയായിട്ടാണ് നമ്മൾ ചില സ്ഥലങ്ങളിലൊക്കെ ഇത് വളർത്താറുണ്ട്. അപ്പോൾ ഇലകൾക്ക് ഏതാണ്ട് പതിനഞ്ച് സെൻറ്റിമീറ്റർ ടു ഇരുപത് സെൻറ്റിമീറ്റർ നീളവും അഞ്ച് സെൻറ്റിമീറ്റർ മുതൽ ഏഴ് സെൻറ്റിമീറ്റർ വീതിയിലാണ് കാണുന്നത് അതിൻ്റെ ഇലകൾ. ഈ കാണുന്നതാണ് ഫലങ്ങൾ. ഈ ക്യാപ്സ്യൂൾ ഗണത്തിലാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്, ക്യാപ്സ്യൂൾ ഗണത്തിൽ. ഇതിൻ്റെ ഫലം ഇങ്ങനെ ഇരിക്കണം കണ്ടോ, ഫലം കണ്ട, ഇതാണ് ഫലം. അപ്പോൾ ഇത് ഫലം മൂക്കുന്നതിന് മുമ്പ് ഇതേപോലെ ഇരിക്കണം കണ്ട, കണ്ട മൂക്കുന്നതിന് മുമ്പ് ഈ ഫലം മൂത്ത് കഴിഞ്ഞപ്പോൾ ഇതേപോലെ കറുത്തിരിക്കും ഫലം കണ്ട. ഇങ്ങനെയാണ് ഫലം ഇരിക്കുന്നത്. ചണ്ണക്കൂവയുടെ ചുവട് ഭാഗമാണ്, കടഭാഗമാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ചീയൽ സാധ്യതയൊക്കെയുള്ള അതൊന്ന് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് ചണ്ണക്കൂവയുടെ കിഴങ്ങ് അല്ലെ പ്രകന്ദനം എന്ന് പറയും. അത് ഒടിച്ച് കാണിക്കണം. ഒടിച്ച് കാണിച്ച് അത് ഞാനൊന്ന് രുചിച്ച് നോക്കിയപ്പോൾ രുചിക്കുറവൊന്നുമില്ല, പ്രത്യേക രുചിയോ മധുരമോ കയ്പോ ഒന്നുമില്ല. അപ്പോൾ ആ കിഴങ്ങാണ് നമ്മൾ ഔഷധമായിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ ഇത് ഒന്നിൽ കൂടുതൽ മുകുളങ്ങളുണ്ടെങ്കിൽ ഈ വിത്ത് നടാൻ മികച്ചതാണ്. അപ്പോൾ അതാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്.
പല ഇതിൻ്റെ ഇതാണ്. ഇത് കണ്ട, ഇതാണ് നമ്മൾ നേരത്തെ കാണിച്ചത്. അപ്പോൾ ഇത് ഒന്നര മീറ്ററോളം പൊക്കത്തിൽ ഇത് വളരുന്ന ചെടിയാണ്. ഇതിന് ആനക്കൂവ എന്നൊക്കെ പറയാറുണ്ട്, ചിലപ്പോൾ ഇത് മലവയമ്പെന്നൊക്കെ ഇതിന് വേറെ പേരുണ്ട്. പക്ഷെ ഇതിപ്പോൾ ഇത്ര പൂവ് വിടർന്നിട്ടില്ല ശരിക്കും. കാര്യം എന്താണെന്ന് വെച്ചാൽ മഴ ഒന്ന് പെയ്തതാണ്, അത് കാരണം ഇപ്പോൾ പൂ നല്ലപോലെ വിടർന്നിട്ടില്ല, തളർന്ന് കിടക്കുകയാണ് ഇവിടെ. അതായത് കണ്ട, അപ്പോൾ ഇത് ഇപ്പോൾ വെള്ളം ഇത്ര കുറവാണ്, നനവുണ്ട്. ഇതൊരു ചെറിയ തോടാണ്. അപ്പോൾ ആ സ്ഥലത്താണ് ഇത് വളർന്നിരിക്കുന്നത്. പടർന്നിങ്ങനെ വളർന്ന് പിടിക്കും. അപ്പോൾ ഇത് ഒന്നര മീറ്ററോളം വളരുമെന്ന് പറഞ്ഞല്ലോ പൊക്കത്തെ. അപ്പോൾ ഇത് ഇത് നിലമ്പൂർ വനമേ വനമേഖലയിലാണ് ഇത് കൂടുതലായിട്ട് അവിടെ കാണാം. ഔഷധ പ്രയോഗങ്ങളാണ് ഇതിൻ്റെ വിത്തിന്, അതാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ഇത് നമ്മൾ വളർത്തേണ്ട വിധം വിധം എന്ന് പറഞ്ഞാൽ മഴ വരുമ്പോൾ വരുന്നതിന് മുമ്പ് ഏകദേശം മെയ് മാസമാകുമ്പോൾ മുകളമുള്ള വിത്തുകളൊക്കെ നട്ട് നമുക്ക് ഒരു ഒന്നര കിലോ കൂടിയെടുത്ത് ചാണകം, ഉണക്ക ചാണകവും ചാരവും മണ്ണും ഒക്കെ ചേർത്ത് നമുക്ക് ഇതിനെ വളർത്തിയെടുക്കാവുന്നതാണ്. ഏകദേശം ഒരു ഒരു മീറ്റർ അകലമെങ്കിലും ചെടികൾ തമ്മിൽ അകലം ഉണ്ടായിരിക്കണം, ആ രീതിയിലേ നടാവൂ. പിന്നെ ഇതിൻ്റെ ഈ കടചീയൽ രോഗമുണ്ട്. ഇതിൻ്റെ കട, ഈ കടഭാഗമുണ്ട്, ഈ കടഭാഗം ഇങ്ങനെ ചീഞ്ഞു പോകും. അപ്പോൾ അതൊരു കുമിൾ രോഗമാണ്. അപ്പോൾ അത് ചെയ്യുന്നതിന് അതിന് പ്രതിവിധി നമ്മൾ കണ്ടെത്തണം. അങ്ങനെ ഒരു കാര്യം ഇതിലുണ്ട്, അത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. പിന്നെ ഇത് ഇതിൻ്റെ കിഴങ്ങുകൾ ഏതാണ്ട് ആറ് മാസം ശേഷം നമ്മൾ വളർത്തിയെടുത്ത് കഴിഞ്ഞ് ഇത് പറിച്ചെടുക്കാവുന്നതാണ്. നമുക്ക് മരുന്നിനൊക്കെ ഉപയോഗിക്കാം. കൂടാതെ നമുക്കിത് ഉണക്കിയും പച്ചയായിട്ടൊക്കെ നമുക്ക് ഇത് ആവശ്യക്കാർക്ക് വിൽപ്പന നടത്താവുന്നതാണ്. അപ്പോൾ ഈ ഈ കാട്ടുചെടിയെ ഈ കാട്ടുചെടിയെന്ന് മനസ്സിലാക്കി മനസ്സിലാക്കി വെട്ടിക്കളയാണ് എല്ലാവരും. അപ്പോൾ ഈ ചെടിയുടെ ഗുണങ്ങളൊന്നും ആർക്കും അറിയില്ല. ഇത് ആയുർവേദ മരുന്നുകളിൽ പല മരുന്നുകളിലും ചേരുവയാണിത്. അപ്പോൾ ഹൃദയത്തിനും പിത്തരോഗങ്ങൾ, കഫപ്രശ്നങ്ങൾ ചികിത്സക്കൊക്കെ പരിഹാരമാണ്. രക്തത്തിലുണ്ടാകുന്ന രോഗങ്ങൾക്കൊക്കെ ഇത് മികച്ചതാണ്. കാരണം എന്ന് വെച്ചാൽ ഈ ചെടിയിൽ സാവോപ്പൊണീനുകൾ, സ്റ്റീറോയിഡുകൾ, ഡൈഗോജനിൻ, സ്റ്റാർച്ച്, ഡയോസ്ജേനിൻ, സിറ്റോസിട്രോൾ സിട്രോൾ എന്ന് പറയുന്ന എന്നീ ഘടകങ്ങളൊക്കെ ഈ ഇതിൽ അടങ്ങിയിട്ടുണ്ട്, ചെടിയിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു വാജീകരണ ശക്തിയുള്ള ഒരു ഔഷധം കൂടിയാണ്. അപ്പോൾ ചണ്ണക്കൂവയുടെ കിഴങ്ങുകൾ കഴുകി വൃത്തിയാക്കിയ ശേഷം തീരെ ചെറിയ കഷ്ണങ്ങളാക്കി പഞ്ചസാര തൂകി ഇട്ട ശേഷം സിറപ്പ് സിറപ്പായി ചില്ല് ഭരണിയിലൊക്കെ ഇത് കേടുവരാതെ സൂക്ഷിക്കാവുന്നതാണ്. ഇത് നിത്യേന കഴിച്ചാൽ ശരീരത്തിലെ ആഹാരധാതുക്കൾ വേദിക്കൽ വേർതിരിക്കൽ പ്രക്രിയകളും ആഗ്നേയ രസങ്ങളൊക്കെ ക്രമപ്പെടുത്തി ശരീര ക്ഷീണം ഒക്കെ പരിഹരിക്കും. അതെല്ലാം പരിഹരിച്ചിട്ട് വാ ഇതൊരു വാജീകരണ ശക്തിയാക്കും നമ്മുടെ ശരീരത്തെ. അപ്പോൾ ഇത് ഈ പഞ്ചസാര ചേർന്നതിനാൽ പ്രമേഹ രോഗിക്ക് നല്ലതല്ലെന്ന് അറിയുന്നു. പിന്നെ ഇത് വൈദ്യൻ്റെ സഹായം കൂടി വേണ്ടതാണ് ഈ മരുന്ന് കഴിക്കുന്നത്. ഈ ചെടി കുരുവി പക്ഷികളുടെയും ഉറുമ്പുകളുടെയും തേനീച്ചകളുടെയും നിത്യ വിരുന്നുകാരാണ്. അപ്പോൾ എത്ര ഭംഗിയുള്ള രൂപത്തിലാണ് ഇതിൻ്റെ വളർച്ചയെന്ന് കാണുമ്പോൾ അറിയാം. അപ്പോൾ തുടർന്ന് നമ്മുടെ വീഡിയോ കാണാനായിട്ട് വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. Thanks.